നമസ്കാരം. pinarayi vijayanെ കടന്നാക്രമിച്ച pv anwar ശ്രമിച്ചത് തനിക്ക് അനുകൂലമാക്കി കോടിയേരി വികാരത്തെ മാറ്റിയെടുക്കാനാണ്. ഇത് CPM-നും വലിയ തിരിച്ചടിയാണ്. കോടിയേരി സഖാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മൈക്കുമായി എനിക്കിവിടെ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. കേരളം മുഴുവൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ അൻവർ സമൂഹം ചർച്ച ചെയ്ത മറ്റൊരു ആരോപണം കൂടി ഉയർത്തി. കോടിയേരിയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർത്തുന്നത് CPM അണികളെ കൂടി സ്വാധീനിക്കാൻ വേണ്ടിയാണ് എന്നാണ് സൂചന. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അമേരിക്കയിൽ പോകാൻ വേണ്ടി കോടിയേരിയുടെ സംസ്കാരം നേരത്തെ നടത്തിയെന്ന് വിഷമത്തോടെ ഒരു സഖാവ് പറഞ്ഞു. മുഖ്യമന്ത്രി എന്നെ വഞ്ചിച്ചു, കൊടും ചതിയാണ് നടത്തിയത്, എന്നെ കള്ളനാക്കി പേടിപ്പിക്കാൻ നോക്കി. തൃശ്ശൂരിലെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? അൻവറിനെ പിടിച്ച് ഉള്ളിലാക്കുമെന്നാണ് പറഞ്ഞത്. പിടിക്കട്ടെ, പോലീസിന്റെ പണി ഇപ്പോൾ അൻവറാണ് എടുക്കുന്നത്. മലപ്പുറത്തെ പാർട്ടി നേതാക്കൾ പച്ച സാധുക്കളാണ്. അത്ര അധികാരവും ശേഷിയുമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അത് വച്ച് പരമാവധി അവർ പാർട്ടി ഉണ്ടാക്കാൻ നോക്കുകയാണ്. നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് നിയമസഭയിൽ ഉണ്ടായിട്ടല്ലേ എന്നായിരുന്നു മറുപടി. ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിക്കുന്നുണ്ടെന്നും അൻവർ പറഞ്ഞു. ഈ പൊതുസമ്മേളനത്തിലും കോടിയേരി വികാരം ഉയർത്താനാകും അൻവർ ശ്രമിക്കുക. കോടിയേരിയുടെ മൃതദേഹം AKG സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടി വാർത്താ സമ്മേളനത്തിന് വരുന്ന സമയത്ത് ഒരു പാർട്ടി സഖാവ് തനിക്ക് മെസ്സേജ് അയച്ചെന്ന് അൻവർ പറഞ്ഞു. ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിരുന്നു കോടിയേരി സഖാവ്. ആ മനുഷ്യന്റെ മരണം നടന്നിട്ട് തിരുവനന്തപുരം AKG സെന്ററിൽ മൃതദേഹം വച്ചില്ല. കേരളത്തിൽ ഉടനീളമുള്ള സഖാക്കൾ അതിനുവേണ്ടി കാത്തിരുന്നതാണ്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഒരുപാട് സഖാക്കളുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിദേശത്തേക്ക് പോകണം, അതിനുവേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്, അൻവർ പറഞ്ഞു. കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊരു പത്രസമ്മേളനം തനിക്ക് നടത്തേണ്ടി വരില്ലായിരുന്നുവെന്നും pv anwar പറയുന്നു. പാർട്ടിക്കാർക്കിടയിൽ ഇപ്പോഴും കോടിയേരി വികാരം ശക്തമാണെന്ന് വരുത്താനാണ് അൻവർ ശ്രമിക്കുന്നത്. CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ശരീരം തലസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കണമെന്ന് കുടുംബം CPM-നോട് ആവശ്യപ്പെട്ടിരുന്നതായി ഭാര്യ വിനോദിനി ബാലകൃഷ്ണൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ചെന്നൈയിലെ ആശുപത്രിയിൽ വെച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് കോടിയേരിയുടെ മക്കളായ ബിനോയും ബിനീഷും ഇക്കാര്യം പറഞ്ഞിരുന്നു. അച്ഛൻ്റെ ആഗ്രഹവും അതായിരുന്നു എന്ന് അവർ പറഞ്ഞതാണെന്നും വിശദീകരിച്ചിരുന്നു. കോടിയേരിയുടെ വേർപാടിൻ്റെ ഒന്നാം വാർഷിക വേളയിലായിരുന്നു വിനോദിനിയുടെ ഈ പറച്ചിൽ. ഇതും പൊതുസമൂഹം വലിയ ഗൗരവത്തോടെ ചർച്ചയാക്കി. CPM-നും കൃത്യമായ മറുപടി നൽകിയതുമില്ല. ഇതിനുശേഷം പാർട്ടിയിൽ നിന്ന് കോടിയേരിയുടെ കുടുംബത്തെ അകറ്റി നിർത്തി. കോടിയേരിയുടെ ഭാര്യാ സഹോദരനെ ചീട്ടുകളി കേസിൽ അറസ്റ്റ് ചെയ്തതും ഈ പശ്ചാത്തലത്തിൽ ചർച്ചയായി. CPM സംസ്ഥാന സെക്രട്ടറിയായും മന്ത്രിയായും കോടിയേരി നിറഞ്ഞു നിന്ന തലസ്ഥാനത്ത് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനുള്ള അവസരമൊരുക്കാത്തത് പാർട്ടിയിൽ നേരത്തെ വിവാദമുണ്ടാക്കിയിരുന്നു. കുടുംബത്തെ വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് ആ തീരുമാനം എടുത്തത് എന്ന CPM-ന്റെ വിശദീകരണമാണ് വിനോദിനി ബാലകൃഷ്ണൻ നിരാകരിച്ചത്. എനിക്കുമുണ്ടല്ലോ ആ വിഷമം, ആരോട് പറയാൻ കഴിയും? അന്ന് ഞാൻ ഓർമ്മയും ബോധവും നഷ്ടപ്പെട്ട നിലയിലാണ്. ബിനോയും ബിനീഷും അക്കാര്യം പറഞ്ഞിരുന്നു. സത്യം സത്യമായി പറയണമല്ലോ മാഷേ, അച്ഛൻ്റെ ആഗ്രഹമാണ് അവിടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല എന്ത് തിരിച്ചു പറഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തിരുവനന്തപുരത്ത് കൊണ്ടുപോയില്ല, നടന്നില്ല. ഇനി സാരമില്ല, അത് കഴിഞ്ഞു, അതിൻ്റെ പേരിൽ പുതിയ വിവാദം വേണ്ട എന്നുമായിരുന്നു വിനോദിനിയുടെ വാക്കുകൾ. ഈ വിവാദമാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-ലെ കോടിയേരി പക്ഷത്തെ അനുകൂലമാക്കാനായി അൻവർ ഉയർത്തുന്നത്. ഈ പാർട്ടി സമ്മേളനത്തിലും CPM-ൽ ഈ വിവാദം ഉയരും എന്നതാണ് മറ്റൊരു വസ്തുത.